ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിലൂടെ ഇന്ത്യ ആയുധ കയറ്റുമതി രംഗത്ത് കുതിച്ചുചാട്ടത്തിലേക്ക് എത്തുകയാണ്. പാകിസ്ഥാനെതിരായ സംഘർഷത്തിൽ ഇന്ത്യ ഉപയോഗിച്ച ബ്രഹ്മോസ് മിസൈലിനായി കൂടുതൽ രാജ്യങ്ങൾ ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ്. Indonesia, Vietnam, Malaysia, Brazil, Egypt എന്നിങ്ങനെ പതിനേഴ് രാജ്യങ്ങളാണ് ബ്രഹ്മോസിന്റെ ആവശ്യക്കാരായി മുന്നിലുള്ളത്. നിലവിൽ ഫിലിപ്പൈൻസ് ആണ് ബ്രഹ്മോസ് വാങ്ങാൻ ഇന്ത്യയുമായി കരാറിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രഹ്മോസ് എയ്റോസ്പേസുമായി മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിലാണ് ഇന്തോനേഷ്യ എത്തിയത്. ആദ്യ ബാച്ച് മിസൈലുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലും രണ്ടാം ബാച്ച് ഈ വർഷം ഏപ്രിലിലും ഇന്തോനേഷ്യയിൽ എത്തിച്ചിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾക്കായി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ, അതായത് നാനൂറ്റി അൻപത് മില്യൺ ഡോളർ കരാറിനുള്ള ചർച്ചകളാണ് ഇന്തോനേഷ്യയുമായി നടക്കുന്നത്. സൈന്യത്തിനും നേവിക്കും ഉപയോഗിക്കാനുള്ള ബ്രഹ്മോസ് മിസൈലുകളാണ് വിയറ്റ്നാം ഇന്ത്യയിൽ നിന്നും വാങ്ങാൻ ഒരുങ്ങുന്നത്. എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ ഇടപാടാണ് പ്രതീക്ഷിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. Sukhoi Su thirty M K M യുദ്ധവിമാനങ്ങൾക്കും കെഡ class യുദ്ധക്കപ്പലുകൾക്കും ഉപയോഗിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലുകൾക്കാണ് മലേഷ്യ ചർച്ച നടത്തുന്നത്. Thailand, Singapore, Brunei, Brazil, Chile, Argentina, Venezuela, Egypt, Saudi Arabia, U A E, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ എന്നീ രാജ്യങ്ങളാണ് ചർച്ചകൾ നടത്തുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങളിൽ സുപ്രധാനമാണ് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ. ഇന്ത്യയുടെ Defence Research and Development Organisation D R D ഒയും Russian ഫെഡറേഷന്റെ എൻ പി ഒ മെഷിനോസ്ട്രോയേനിയയുടെയും സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ സുപ്രധാന സ്ഥാനമാണ് ബ്രഹ്മോസ് മിസൈലിനുള്ളത്. രണ്ടായിരത്തി ഏഴ് മുതൽ അതിവേഗ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുടെ പ്രതിരോധ ശ്രേണിയുടെ ഭാഗമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തോടെ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധോപകരണങ്ങളുടെ ശക്തി ലോകത്തിനു മുന്നിൽ വ്യക്തമായതായാണ് വിലയിരുത്തൽ. ബ്രഹ്മോസിനു വേണ്ടി വിവിധ രാജ്യങ്ങൾ ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ്. ഇന്ത്യയെ ഇവർ സമീപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ കരാറാണ് ഇന്ത്യയുമായി ഫിലിപ്പീൻസ് ഒപ്പുവെച്ചത്. ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിലിൽ കൈമാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത സി സെവന്റീൻ ഗ്ലോബ് സ്റ്റാർ വിമാനത്തിലാണ് ഫിലിപ്പീൻസ് മറൈൻ കോർപ്സിന് നാവികസേന കൈമാറാനുള്ള മിസൈലുകൾ അയച്ചത്. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിൽ ഒന്നാണ്. പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ കൃത്യമായ ആസൂത്രണവും അളന്നുമുറിച്ചുള്ള ആക്രമണ ശൈലിക്കുമൊപ്പം തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്കുവഹിച്ചു. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ ഓപ്പറേഷൻ സിന്ദൂർ ഇടയാക്കി എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ doctor A P J Abdul കലാമിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ സംയോജിത ഗൈഡഡ് മിസൈൽ വികസന പരിപാടി അഗ്നി പരമ്പരയിലുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാൻ തുടങ്ങി. ഈ പദ്ധതിയിലൂടെ ആകാശ്, അതായത് പ്രതലത്തിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്നത്, പൃഥ്വി പ്രതലത്തിൽ നിന്ന് പ്രതലത്തിലേക്ക് തൊടുക്കാവുന്ന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ, നാഗ അതായത് ടാങ്ക് വേധ മിസൈൽ തുടങ്ങിയ വിവിധ ഉദ്ദേശ മിസൈലുകളും വികസിപ്പിച്ചെടുത്തിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉയർന്ന കൃത്യതയോടെ വാർഹെഡുകൾ എത്തിക്കാൻ ശേഷിയുള്ള ക്രൂയിസ് മിസൈലുകൾ സൈന്യത്തിന് ആവശ്യമാണ് എന്ന് മനസ്സിലായി. ക്രൂയിസ് മിസൈലുകൾ അവയുടെ സഞ്ചാരപാതയുടെ ഭൂരിഭാഗവും സ്ഥിരമായ വേഗതയിൽ സഞ്ചരിക്കുന്ന ഗൈഡഡ് മിസൈലുകളാണ്. ദീർഘദൂരത്തേക്ക് വാർഹെഡുകൾ എത്തിക്കാൻ പാരബോളിക് പാത പിന്തുടരുന്ന ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് ഇവ വ്യത്യസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധത്തിൽ ക്രൂയിസ് മിസൈലുകളുടെ വിജയകരമായ ഉപയോഗം ഈ ആവശ്യകതയെ കൂടുതൽ ശക്തമാക്കി. റഷ്യയുമായുള്ള പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരിയിൽ മോസ്കോയിൽ ഒരു കരാർ ഒപ്പുവെച്ചു. അന്നത്തെ ഡി ആർ ഡി ഒയുടെ തലവനായിരുന്ന ഡോക്ടർ കലാമും റഷ്യയുടെ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി എൻ വി മിഖൈലോവുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. ഈ കരാറാണ് ഡി ആർ ഡി ഒയും റഷ്യയുടെ എൻ പി ഒ മെഷിനോസ്ട്രോയേനിയയും ചേർന്ന് ബ്രഹ്മോസ് എയറോസ്പേസ് എന്ന സംയുക്ത സംരംഭം രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചത്. എന്തായാലും ഇന്ത്യയുടെ അഭിമാനമാവുകയാണ് ബ്രഹ്മോസ് മിസൈൽ. ബ്രഹ്മോസ് മിസൈൽ മാത്രമല്ല, ഇന്ത്യയുടെ തദ്ദേശ ആയുധ നിർമ്മാണ സംരംഭമായ മേക്ക് ഇൻ ഇന്ത്യയും ഇപ്പോൾ ലോക രാജ്യങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുകയാണ്. ന്യൂസ് ഡെസ്ക് Karma News.